ഓണം വന്നോണം വന്നോണം വന്നേ, ഓണം വന്നോണം വന്നോണം വന്നേ, മാവേലി തമ്പ്രാൻ്റെ ഓർമ്മ വന്നേ, മാവേലി തമ്പ്രാൻ്റെ ഓർമ്മ വന്നേ. പൂക്കൾ പറിക്കണ്ടേ നമുക്ക് പൂക്കളമൊരുക്കണ്ടേ, പൂക്കൾ പറിക്കണ്ടേ നമുക്ക് പൂക്കളമൊരുക്കണ്ടേ, ഊഞ്ഞാലാടണ്ടേ ഓണക്കോടിയുടുക്കണ്ടേ, ഊഞ്ഞാലാടണ്ടേ ഓണക്കോടിയുടുക്കണ്ടേ, ഓണസദ്യ ഉണ്ണണ്ടേ ഓണക്കളികൾ കളിക്കണ്ടേ, ഓണസദ്യ ഉണ്ണണ്ടേ ഓണക്കളികൾ കളിക്കണ്ടേ. ഓണം വന്നോണം വന്നോണം വന്നേ, മാവേലി തമ്പ്രാൻ്റെ ഓർമ്മ വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ, മാവേലി തമ്പ്രാൻ്റെ ഓർമ്മ വന്നേ.